വയനാട് ഉരുൾപൊട്ടൽ വെള്ളിയാഴ്ച ചാലിയാറിൽ നിന്നും ലഭിച്ചത് 6 മൃതദേഹങ്ങളും 21 ശരീരഭാഗങ്ങളുമാണ്. ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലാണ് വെള്ളിയാഴ്ചയും തിരച്ചിൽ നടക്കുന്നത്.
വയനാട് ഉരുൾപൊട്ടൽ വെള്ളിയാഴ്ച ചാലിയാറിൽ നിന്നും ലഭിച്ചത് 6 മൃതദേഹങ്ങളും 21 ശരീരഭാഗങ്ങളുമാണ്. ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലാണ് വെള്ളിയാഴ്ചയും തിരച്ചിൽ നടന്നത്. ഇതോടെ ഇതുവരെ ലഭിച്ചത് 184 മൃതദേഹങ്ങളാണ്. കഴിഞ്ഞ ദിവസം വരെ 59 മൃതദേഹങ്ങളാണ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം ലഭിച്ച എല്ലാ മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 143 എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും 3 എണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. തിരിച്ചറിഞ്ഞ 3 മൃതദേഹങ്ങളാണ് ബന്ധുക്കൾ എത്തി കൊണ്ടുപോയത്. മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം പരിഗണിച്ചാണ് എല്ലാ മൃതദേഹങ്ങളും വയനാട്ടിൽ എത്തിക്കാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ചാലിയാർ പുഴയിൽ എടവണ്ണ, ഒതായി, മമ്പാട്, കുണ്ടുതോട്, കൊളപ്പാട്, പാവണ്ണ തുടങ്ങിയ മേഖലകളിലെ പരിശോധന നടത്തുന്നത്. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് എടവണ്ണ യൂണിറ്റിന്റെ ബോട്ടിലാണ് ഈ മേഖലയിൽ പോലീസ് പരിശോധന നടത്തുന്നത്. ഉരുൾപൊട്ടൽ നടന്ന വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവയോട് ചേർന്ന ഏറ്റവും അടുത്തുള്ള പോത്തുകൽ പഞ്ചായത്തിലെ കടവുകളിൽ നിന്നാണ് ആദ്യ മൃതദേഹങ്ങൾ കണ്ടെത്തിയതെങ്കിൽ പിന്നീട് കിലോമീറ്റർ താഴെ വാഴക്കാട് നിന്നടക്കം മൃതദേഹങ്ങൾ ലഭിച്ചു. ചാലിയാറിൽ നിന്ന് ലഭിച്ച എല്ലാ മൃതദേഹങ്ങളുടെയും ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ് നടക്കുന്നത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.